SYRO MALABAR സഭ എപ്പോഴും ഇതുപോലുള്ള കാഴ്ചപ്പാട് പുലർത്തിയിരുന്നു. അതായത് ഇതര സഭകളിൽ നിന്ന് ക്ഷണിക്കുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇതുപോലുള്ള വലിയ സമ്മേളനങ്ങളിൽ മാത്രമല്ല, മറ്റു സന്ദർഭങ്ങളിലും നമ്മൾ ഇതര ക്രൈസ്തവ സഭകളിൽ നിന്ന്, പ്രത്യേകിച്ച് എപ്പിസ്കോപ്പൽ ചർച്ചസിൽ നിന്ന് തലവന്മാരെയും അവരിലെ പ്രഗത്ഭരായിട്ടുള്ള ദൈവശാസ്ത്രന്മാരെയും ഒക്കെ വിളിച്ച് നമ്മൾ ചർച്ചകൾ നടത്താറുണ്ട്. ഇതുപോലുള്ള സമ്മേളനത്തിൽ ഇത് വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ബാഹ്യമായ ഒരു സാക്ഷ്യം സമൂഹത്തിന് ലഭിക്കുകയാണ്. സഭകളെല്ലാം ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണ്. സഭാപരമായിട്ടുള്ള സംവിധാനങ്ങൾ ചരിത്രത്തിൻ്റെ ഗതിയിൽ വിവിധങ്ങളായി മാറിപ്പോയി എന്നുള്ളതേ ഉള്ളൂ. ശത്രുതയോടെ നിൽക്കേണ്ടതല്ല സഭകൾ. എല്ലാവരും ക്രിസ്തുവിൽ ഐക്യപ്പെട്ട് വരേണ്ട ഒരു സമൂഹമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ അവരെ കൂടി ഇതുപോലുള്ള വലിയ സംരംഭങ്ങളിലേക്ക് ക്ഷണിക്കുന്നത്.
ലാസ്റ്റ് ഒരു ചോദ്യം കൂടെ, പ്രത്യേകിച്ച് ഈ വെല്ലുവിളി നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ ഇവിടെ അസംബ്ലി ഏറ്റവും കൂടുതൽ അൽമായരുടെ സാന്നിധ്യമാണ്. അപ്പോൾ അവരുടെ ശബ്ദം കേൾക്കുവാനൊക്കെ ആയിട്ടൊക്കെ സഭ തയ്യാറാകുന്നു. അതെന്തുമാത്രം നമുക്ക് മുന്നോട്ടുള്ള വിശ്വാസ ജീവിതത്തിന് സഹായകരമായി മാറും?
നമ്മളെ ചിന്തിക്കേണ്ടത് സഭ അൽമായരെ കേൾക്കാൻ തയ്യാറാകുമോ എന്നുള്ളതല്ല. കാരണം അൽമായരും വൈദികരും സമർപ്പിതരും മെത്രാന്മാരും എല്ലാവരും ചേർന്നതാണ് സഭ. അല്ലാതെ സഭ മാറി നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമല്ല. സഭയിൽ അൽമായരെ സംസാരിക്കുമോ, സഭയിൽ അൽമാർ അവരുടേതായ സ്ഥാനം അർഹിക്കുന്ന രീതിയിൽ അവർ നേടിയെടുക്കുമോ എന്നാണ് പ്രശ്നം. അൽമായരിൽ തന്നെ നിക്ഷിപ്തമായിരിക്കുന്ന ഒരു ഉത്തരവാദിത്വമാണ് സഭയിലെ അവരുടേതായിട്ടുള്ള അർഹമായ സ്ഥാനത്തിൽ നിലപാടെടുക്കുക, സംസാരിക്കുക, പ്രവർത്തിക്കുക, പ്രതികരിക്കുക, അതുപോലെ തന്നെ സഹകരിക്കുക. ഇതെല്ലാം അൽമാരുടെ കൂടി ഉത്തരവാദിത്വമാണ്. സഭയെന്ന് പറയുന്നത് മെത്രാന്മാരും കുറച്ച് പേരുമാണ്. അൽമായർ പിന്നെ പരിഗണിക്കപ്പെടുമോ എന്നുള്ള പ്രശ്നമേ, അങ്ങനൊരു ചോദ്യമേ അടിസ്ഥാനമുള്ളതല്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ്. എല്ലാവർക്കും ഞാൻ എൻ്റെ പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചു, including the laity, everybody is equal in the church. There is difference only of the charisms and services. അതുകൊണ്ട് ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ ചില ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ ചില ശുശ്രൂഷകൾ അതിൽ തന്നെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. മെത്രാൻ്റെ ശുശ്രൂഷ അതിൽപ്പെട്ടതാണ്. ഒരൽമായൻ്റെ ശുശ്രൂഷ അവർ മെത്രാനും ചെയ്യാൻ സാധിക്കുകയില്ല. ഒരു സമർപ്പിതനോ സമർപ്പിതയോ ചെയ്യുന്ന ശുശ്രൂഷ ഒരു മെത്രാനോ ഒരു അൽമായനും സാധിക്കുകയില്ല. അപ്പോൾ ഓരോരുത്തരും തങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വിളിയനുസരിച്ച് അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ട് പരസ്പരം സഹകരിച്ച് കൂട്ടായ്മയോടുകൂടി സ്നേഹത്തിലും ഐക്യത്തിലും മുന്നേറണം. ഇതാണ് സഭയുടെ സ്വഭാവം. ആ ഒരു സ്വഭാവം കൂടുതൽ കൂടുതൽ വ്യക്തമാക്കുവാൻ ഇതുപോലുള്ള മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലികളെ ഉപകരിക്കണം.